ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽപരമായ കൂടുതൽ വിവരങ്ങൾ ആദ്യമേ തന്നെ അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. തിരുവനന്തപുരം, കൊല്ലം ജില്ലയിലെ പ്രമുഖ ജ്വല്ലറിയായ അലീസ് ഗോൾഡ് പാലസിലേക്ക് നിരവധി ജോലി ഒഴിവുകൾ. +2 മുതൽ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നേടാൻ സുവർണാവസരം. സെയിൽസ്മാനായിട്ടാണ് ആദ്യത്തെ വേക്കൻസി. സെയിൽസ് മാനേജറാണ്. അപ്പോൾ ജോലി ഒഴിവ് പറയുന്നത് മൂന്നെണ്ണമാണ് വന്നിട്ടുള്ളത്. യോഗ്യത ഗ്രാജുവേഷൻ, 5 വർഷത്തെ എക്സ്പീരിയൻസ് ജ്വല്ലറി മേഖലയിൽ ഉണ്ടായിരിക്കണം. ശമ്പളം 20,000 മുതൽ 40,000 രൂപ വരെ. സെയിൽസ് എക്സിക്യൂട്ടീവ് ആണ് അടുത്തത്. 15 ഒഴിവുകളുണ്ട്. യോഗ്യത ഗ്രാജുവേഷൻ, +2, 2 വർഷമോ അതിൽ അധികമോ ജ്വല്ലറി മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 18,000 മുതൽ 30,000 രൂപ വരെ സാലറി. അടുത്ത മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ആണ്. നാലെണ്ണമാണ് ഒഴിവുകൾ. യോഗ്യത ഗ്രാജുവേഷൻ, +2, 2 വർഷമോ അതിലധികമോ ജ്വല്ലറി എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 12,000 മുതൽ 20,000-ന് മുകളിൽ സാലറി ഉണ്ട്. ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കുന്നതാണ്. അടുത്ത ബില്ലിംഗ് സ്റ്റാഫായിട്ടാണ്. 10 ഒഴിവാണ്. 10,000 മുതൽ 15,000 രൂപ വരെയാണ് സാലറി. ജോലി ഗോൾഡ് സ്മിത്ത് ആണ്. അഞ്ചൊഴിവ്. 20,000 മുതൽ 40,000 രൂപ വരെ സാലറി. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ജോലി നേടാൻ ആഗ്രഹമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കൊടുത്തിരിക്കുന്ന അഡ്രസ്സിലേക്ക് അല്ലെങ്കിൽ ഫോൺ നമ്പറിലേക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയയ്ക്കുക. 7559977316 ആണ് contact number. Kadakkal, Kollam and Pallikkal, Trivandrum. Alice Palace Gold and Diamonds. Okay, അപ്പോൾ മാക്സിമം എല്ലാവരും അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അടുത്തത് ഇന്ത്യക്കാർഡിൻ്റെ എറണാകുളം, ചാലക്കുടി ഓഫീസുകളിലേക്ക് വേക്കൻസി ഉണ്ട്. ടെലികോളറായിട്ടാണ്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള, താമസിച്ച് വർക്ക് ചെയ്യാൻ സാധിക്കുന്ന ഫീമെയിൽ സ്റ്റാഫിനെയാണ് ആവശ്യം. 25 വയസ്സിൽ താഴെയായിരിക്കണം നിങ്ങളുടെ പ്രായം. മിനിമം ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. 8,000 മുതൽ 12,000 രൂപ വരെ സാലറി. ഡിസ്ട്രിബ്യൂഷൻ സെയിൽസിന് ഫോർ വീലർ ലൈസൻസ് ഉള്ള മെയിൽ സ്റ്റാഫിനെയും ആവശ്യമുണ്ട്. ഏജ് ലിമിറ്റ് 35 വയസ്സ് വരെയാണ്. സെയിൽസിലേക്ക് 18 സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഏജ് ലിമിറ്റ് 25 വയസ്സ് വരെയാണ്. മെയിൽ ഓർ ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാം. ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ബാറ്റ്സ്മാൻ റെസ്യൂമെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. 8547869883 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത വേക്കൻസി കേരളത്തിൻ്റെ മുൻനിര പാൽ ഉൽപ്പന്ന വിതരണ കമ്പനിയായ എളനാട് മിൽക്കിൽ വിവിധ തസ്തികകളിൽ ഉദ്യോഗാർത്ഥികളെ നിയമിക്കുന്നു. അസിസ്റ്റന്റ് ബ്രാഞ്ച് മാനേജർ ഒഴിവിലേക്ക് കേരളത്തിൽ എല്ലാ ജില്ലയിലും അവസരമുണ്ട്. പുരുഷന്മാർക്ക് അപേക്ഷിക്കാം. യോഗ്യത ഏതെങ്കിലും ബിരുദം ഉണ്ടായിരിക്കണം. കൂടെ ഫോർ വീലർ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. ഫ്രഷേഴ്സിനും ക്ഷണിക്കുന്നുണ്ട്. വിൽപ്പനയിലും മാർക്കറ്റിങ്ങിലും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്കും അപേക്ഷിക്കാം. ഇനി ശമ്പളം വരുന്നത് പ്രതിവർഷം 25,000 രൂപയാണ്. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ഒഴിവിലേക്ക് കേരളത്തിലെ എല്ലാ ജില്ലകളിലും അവസരമുണ്ട്. പുരുഷന്മാർക്ക് അപേക്ഷിക്കാം. യോഗ്യത +2 അല്ലെങ്കിൽ അതിന് മുകളിൽ യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാം. ഫുഡ് ഇൻഡസ്ട്രിയിൽ ഒരു വർഷത്തിലെ ഏറെ പരിചയമുള്ളവർക്കും അപ്ലൈ ചെയ്യാം. ശമ്പളം പ്രതിവർഷം 22,000 രൂപയാണ്. ടെക്നീഷ്യൻ അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ ടെക്നീഷ്യനാണ്. ഒഴിവിലേക്ക് ആവശ്യമുള്ള കൊല്ലം ജില്ലയിലാണ് അവസരമുള്ള. പുരുഷന്മാർക്ക് അപേക്ഷിക്കാം. യോഗ്യത ITI, MMV കൂടെ വാഹന സേവന മേഖലയിൽ ഒരു വർഷത്തിൽ കൂടുതൽ പരിചയമുണ്ടായിരിക്കണം. ശമ്പളം വരുന്നത് 18,000 രൂപ പ്ലസ് ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കുന്നതാണ്. Assistant technician automobile, assistant technician automobile ഒഴിവിലേക്ക് കൊല്ലം, കോഴിക്കോട് ജില്ലകളിൽ ഉള്ളവർക്ക് അവസരമുണ്ട്. പുരുഷന്മാർക്ക് അപേക്ഷിക്കാം. യോഗ്യത ITI, MMV കൂടെ ഓട്ടോമൊബൈൽ ഫീൽഡിൽ പരിചയമുണ്ടായിരിക്കണം. ശമ്പളം പ്രതിവർഷം 15,000 പ്ലസ് ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കുന്നതാണ്. അടുത്ത ഓട്ടോ ഡെന്റലായിട്ടാണ്. ഓട്ടോ ടെൻഡർ ഒഴിവിലേക്ക് തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂരിലാണ് അവസരമുള്ളത്. പുരുഷന്മാർക്ക് അപേക്ഷിക്കാം. പ്രവൃത്തി പരിചയം ഒരു വർഷത്തിൽ കൂടുതൽ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ശമ്പളം പ്രതിവർഷം 15,000-ന് മുകളിലുണ്ട്. ഇൻസെൻറ്റീവ്സും ശമ്പളം ലഭിക്കുന്നതാണ്. സെയിൽസ് കം ഡ്രൈവറായിട്ടാണ് ഒഴിവിലേക്ക് കേരളത്തിൽ എല്ലാ ജില്ലയിലും അവസരമുണ്ട്. യോഗ്യത SSLCയും അതിന് മുകളിലോട്ട് യോഗ്യത ഉണ്ടായിരിക്കണം. കൂടാതെ ഫോർ വീലർ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ അപേക്ഷ സമർപ്പിക്കേണ്ടത് www.elanadmilk.com/career സന്ദർശിക്കുക. അല്ലെങ്കിൽ ഇമെയിൽ അഡ്രസ്സ് കൊടുത്തിട്ട് അതിലേക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയക്കാം. career@elanad.com എന്ന ഐഡിയിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് വേക്കൻസി. എല്ലാ സുഹൃത്തുക്കൾക്കും പരമാവധി ഷെയർ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെ. Thank you for watching.